ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറഞ്ഞാൽ നോമ്പ് സ്പെഷ്യലാണ്. അപ്പോൾ നോമ്പിന് നമ്മൾ മിക്കവരുടെ വീട്ടിലുണ്ടാക്കുന്ന ഒന്നാണല്ലേ irachipathiri. അപ്പോൾ ആ irachipathiri ഉണ്ടാക്കുമ്പം അതിൻ്റെ ഷേപ്പ് പെർഫെക്റ്റ് ആയിട്ട് വരാത്തൊരു പ്രശ്നവും ഭയങ്കര കഷ്ടപ്പാട് ഉണ്ടാക്കാനൊക്കെയാണ്. അപ്പോൾ ഈസി ആയിട്ട് വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള irachipathiri എങ്ങനെ വീട്ടിൽ തയ്യാറാക്കി എടുക്കാമെന്നുള്ള ഈസി ടിപ്പായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വേഗം തന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ സ്പെഷ്യൽ irachipathiri തയ്യാറാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഇതിലേക്കൊരു ഫില്ലിങ് റെഡിയാക്കണം. ആദ്യം തന്നെ നമ്മളൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണയാണ് ഈ ഒരു റെസിപ്പിക്ക് ടേസ്റ്റ്. ഇനി അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് സവാളയാണ്. ഞാനിവിടെ 2 മീഡിയം വലുപ്പത്തിലുള്ള സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഈ റെസിപ്പിയിലേക്ക് ഫില്ലിങ് തയ്യാറാക്കുമ്പോൾ നമ്മൾ ചോപ്പ് ചെയ്തിട്ട് വേണം ചേർക്കാൻ. അപ്പോഴാണ് ആ പെർഫെക്റ്റ് ലെവലിൽ നല്ലൊരു ഫില്ലിംഗ് ആയിട്ട് കിട്ടുക. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ക്യാരറ്റാണ്. ഞാനൊരു മീഡിയം വലുപ്പത്തിലുള്ള ക്യാരറ്റ് ഇതുപോലെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. പിന്നെ നമ്മൾ ഒരു പച്ചമുളക് ചെറുതായിട്ട് നുറുക്കിയതാണ്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും നമ്മളിതിനകത്തോട്ട് ഇനി ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഞാനിവിടെ സ്മിത്ത് ആൻഡ് ജോൺസ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ആണ് എടുത്തിരിക്കുന്നത്. നല്ലൊരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അങ്ങനെ ഒരു കുത്തലോ അങ്ങനെയൊന്നും ഇല്ലാത്തൊരു ടൈപ്പ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അതും കൂടെ ചേർത്തിട്ട് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ അത്യാവശ്യം നല്ലതുപോലെ ഒന്ന് വഴന്ന് കണ്ടില്ല, നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്കുള്ള ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ചിക്കൻ ആണെങ്കിലും കുഴപ്പമില്ല. മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും മുളക് പൊടിയും ചേർത്ത് വേവിച്ചിട്ടുള്ളതാണ്, ഉപ്പൊക്കെ ചേർത്ത് വേവിച്ചതാണ്. അപ്പോൾ അതിൻ്റെ സ്റ്റോക്ക് ഉണ്ടല്ലോ, ആ ഒരു സ്റ്റോക്ക് ഞാനൊരു 1/4 കപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ആ സ്റ്റോക്ക് നന്നായിട്ടൊന്ന് വറ്റി എല്ലാം ഒന്ന് വരുമ്പോഴത്തേക്ക് നമ്മളിതിലേക്ക് മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ നമ്മുടെ മല്ലിപ്പൊടി, ഇതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മസാല അധികം ചേർക്കണ്ട. മസാലയുടെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി കഴിയുമ്പോഴത്തേക്കും നമ്മളിതിലേക്ക് നേരത്തെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ഉണ്ടല്ലോ, അതൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്താട്ടോ. ഒരുപാട് അങ്ങനെ അരയ്ക്കേണ്ട, ജസ്റ്റ് ഒന്ന് പൾസ് ബട്ടണിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അതും ചേർത്ത് കൊടുക്കാം. ബാക്കിയുള്ള സ്റ്റോക്കും കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് ബ്ലെൻഡായി വന്ന് ഇത് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഒന്ന് വേവിച്ചെടുക്കാം. നന്നായി ഈ ബീഫൊക്കെ എല്ലാം നമ്മൾ ചേർത്ത മസാലയും എല്ലാം നന്നായിട്ട് മിക്സായി കഴിഞ്ഞാൽ നമ്മളിതിനകത്തോട്ട് ഇനി ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയൊക്കെയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇതിനകത്തോട്ട് ഇനിയും ഫ്ലേവേഴ്സൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ക്യാരറ്റൊക്കെ ചേർത്ത് ഇങ്ങനെ ചെയ്യുമ്പോൾ ഫില്ലിങ്ങിന് ഭയങ്കര ടേസ്റ്റാണ്. ബീഫിൻ്റെ ആ ഒരു നല്ലൊരു ഫ്ലേവറാണ് വരുന്നത്. നല്ല ജ്യൂസി ആയിട്ടുള്ള ഫില്ലിംഗ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിലേക്കുള്ള ആ ഒരു മാവ് തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു വലിയ പാത്രം തന്നെ കുഴയ്ക്കാനെടുക്കുക. അതിലേക്ക് ഞാൻ 1 കപ്പ് മൈദപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ 1/2 കപ്പ് അളവിൽ ആട്ടപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മൈദയും ആട്ടയും കൂടി ഇതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടാണ് നമ്മുടെ മാവ് ഇരിക്കുക.
ഇനി നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഞാനിവിടെ സാധാരണ വെള്ളം, പച്ചവെള്ളം തന്നെയാണ് എടുത്തിരിക്കുന്നത്. അത് വെച്ചാണ് നമ്മൾ കുഴച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ റേഷ്യോ ശ്രദ്ധിക്കുക. 1 കപ്പ് നമ്മൾ മൈദപ്പൊടിക്ക് 1/2 കപ്പ് ആട്ടപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ആ രീതിയിൽ വേണം കുഴച്ചെടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ മൈദപ്പൊടി മാത്രമായിട്ട് കുഴച്ചെടുത്താൽ ഭയങ്കര റബ്ബറി ആയിട്ടാണ് ഫീൽ ചെയ്യുക. നമ്മൾ കഴിക്കുന്നത് ഭയങ്കര വലിഞ്ഞ രീതിയിലായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടി ഈ രീതി ചെയ്യുന്നതാണ് പെർഫെക്റ്റ്. ഞാൻ ഇങ്ങനെയാണ് പൊതുവേ സമൂസയ്ക്കും എല്ലാത്തിനും ഞാൻ മാവ് കുഴച്ചെടുക്കാറുള്ളത്. അത്യാവശ്യം നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുക. പിന്നെ അവസാനം ഒന്ന് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഈ രീതിയിൽ കുഴച്ചെടുക്കണം. ഇനി നമുക്ക് കുറച്ച് നേരം ഒന്ന് മാറ്റി വയ്ക്കാം. ഒരര മണിക്കൂർ റെസ്റ്റ് ചെയ്ത ശേഷം ഈ ഒരു രീതിയിൽ ബോൾസാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ബോൾസ് എല്ലാം തന്നെ പരത്തിയെടുക്കണം. അപ്പം ഞാനിപ്പോൾ ഈസി മെത്തേഡാണ് കേട്ടോ കാണിക്കുന്നത്. നിങ്ങൾക്ക് കൈ വെച്ച് പരത്തിയിട്ട് ആ രീതിയിൽ ചെയ്തെടുക്കാം. പക്ഷേ അതിനേക്കാളൊക്കെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മളിതുപോലെ പൂരി പ്രസ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ പത്തിരി പ്രസ് ഉപയോഗിച്ചോ നമുക്ക് ഈ ഇറച്ചിപ്പത്തിരിയുടെ വലുപ്പത്തിനുള്ള പത്തിരി നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പം ഞാനിപ്പോൾ ഇവിടെ എത്ര ഇറച്ചിപ്പത്തിരിയാണോ ഉണ്ടാക്കുന്നത് ആ ഒരു കണക്കിനനുസരിച്ചിട്ടാണ് ഞാനിവിടെ ഈ ഒരു പത്തിരി തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒരു ഇറച്ചിപ്പത്തിരിക്ക് 2 പത്തിരിയാണല്ലോ വേണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് രീതിയിൽ എണ്ണം കണക്കാക്കി നിങ്ങളതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കുക. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഈ irachipathiri വളരെ ഈസി ആയിട്ട് എങ്ങനെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം എന്നുള്ളതാണ്. നമ്മൾ കൈ വെച്ച് നമ്മൾ ഉണ്ടാക്കി മെടഞ്ഞെടുക്കുന്നതിനേക്കാൾ വളരെ ഈസി ആയിട്ട് നമുക്കിതാ ഈ ഒരു കംഫർട്ടിൻ്റെ പ്ലാസ്റ്റിക് മോൾഡ് ഉപയോഗിച്ച് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു പത്തിരി ഉണ്ടല്ലോ, അതെല്ലാം തന്നെ ഇതിനകത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഞാൻ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ്ങും കൂടി വെച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ഫില്ലിങ്ങിൻ്റെ അളവൊക്കെ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. ഒരു ഇറച്ചിപ്പത്തിരിയിൽ എത്ര ഫില്ലിങ്ങാണ് നമ്മൾ വെച്ചതെന്നൊക്കെ മനസ്സിലാവും. പിന്നെ ഞാൻ എക്സ്ട്രാ ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇതിലേക്ക് നമ്മൾ കുറച്ച് ചീസ് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഓപ്ഷണലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫില്ലിങ് എങ്ങനെ വേണമെങ്കിലും ഇതിനകത്ത് ചെയ്യാം. ഇനി ഞാൻ അതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ പരത്തി വെച്ചിട്ടുള്ള മറ്റേ പത്തിരിയും കൂടെ വെച്ച് കൊടുക്കുകയാണ് അതിൻ്റെ മുകളിലായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മോൾഡിൻ്റെ അടപ്പ് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം നല്ലോണം തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മളിതിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ കണ്ടില്ലേ, നന്നായിട്ട് ആ ഒരു അതിൻ്റെ ഇത് വന്നിട്ടുണ്ട്, ആ ഒരു പെർഫെക്റ്റ് ഷേപ്പ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പാത്രത്തിൽ ഇങ്ങനെ കുടഞ്ഞിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് തിരിച്ച് ആ പാത്രത്തിലേക്ക് വീഴുന്നതാണ്, കണ്ടില്ലേ. അപ്പോൾ അതാ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, നല്ല പെർഫെക്റ്റ് ഷേപ്പിലായിട്ട് നമ്മുടെ irachipathiri കിട്ടിയിട്ടുണ്ട്. ഈ രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഉള്ളിലൊക്കെ നല്ല ഫില്ലിംഗ് ആയിട്ടും സൈഡൊക്കെ നല്ല ഇതായിട്ടും കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ നമ്മുടെ മലബാർ സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ ഇറച്ചിപ്പത്തിരീൻ്റെ വേറൊരു എക്സ്ട്രാ ഫ്ലേവർ കൊടുക്കുന്ന സാധനമാണ് മുട്ട. മുട്ട ഞാനിപ്പോൾ പഞ്ചസാര കുറച്ച് മിക്സ് ചെയ്തിട്ടാണ് മുട്ട എടുത്തിരിക്കുന്നത്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അതിൻ്റെ മുകളിൽ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല തിളച്ച വെളിച്ചെണ്ണയിലിട്ടിട്ടാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. വെളിച്ചെണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ irachipathiri. മലബാർ സ്റ്റൈലിലുള്ള ഇറച്ചിപ്പത്തിരിയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഞാനിതിൽ എക്സ്ട്രാ ചീസും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഇത്. നല്ല സോഫ്റ്റായിട്ടുള്ള ഇറച്ചിപ്പത്തിരിയാണ്. അപ്പോൾ ഈ irachipathiri mould വേണ്ട ആൾക്കാർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ അവർക്ക് ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, കംഫർട്ട് പ്ലാസ്റ്റിക്സ് എന്നാണ് ഇൻസ്റ്റാഗ്രാം പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ പേജും ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു ഓർഡർ ചെയ്താൽ കിട്ടുന്നതാണ് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്തേക്കാം. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും ഇൻഷാ അല്ലാഹ് റെസിപ്പിയിലൂടെ കണ്ടുമുട്ടാം. അതുവരേക്കും tata, bye, thank you for watching.